മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ എണീച്ചിട്ട് പോവുകയാണ്. ബാവ ഇന്നലെ ഏൽപ്പിച്ചിന് രാവിലെ ആസ്പത്രിയിൽ പോകാനുണ്ട്. ഞാൻ ഇത് ഈ സമയത്തൊന്നും എണീക്കലില്ല. പിന്നെ ബാവ പറഞ്ഞുകൊണ്ട് എണീച്ച്. അങ്ങനെ ബാവ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ ഭയങ്കര തണുപ്പുണ്ട്.
بارد برد. في كوت عندي.
لا لا، هذه كوت فيه، كوت فيه زيادة فيه.
لا، فيه كوت عندي غزل داخل.
ബാബ എന്നോട് പറയുന്നത് ഉള്ളിൽ നല്ല ചൂട് കിട്ടുന്ന കോട്ടുണ്ട് എന്റെ അടുത്ത്, വേണ്ടിക്ക് തരാം.
داخل.
لا لا
ഞാൻ വേണ്ട, എന്റെ അടുത്തുണ്ട്. അങ്ങനെ ഞാനും ബാബയും കൂടിയിട്ട് നേരെ ചായ കുടിക്കാൻ പോയി അടുത്തുള്ള ചായക്കടയിൽ. അങ്ങനെ അവിടുന്ന് ചായയും കുടിച്ചിട്ടാണ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റൂമിന്റെ അടുത്ത് നിന്ന് ഏകദേശം 65 കിലോമീറ്റർ ദൂരമുള്ള ദുക്കാനിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. അവിടെയാണ് ബാബക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടീന്. ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ കുറച്ച് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ കുറച്ച് ടൈം ലേറ്റാണ്. ഇന്ന് കാണിച്ചാൽ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ അപ്പോയിൻമെൻറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ ഏകദേശം ദുക്കാനിലെത്തി. ഇതാണ് ദുക്കാൻ ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലാണ്. ഇവിടെ ദുക്കാനിലായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്. പിന്നെ എന്റെ കഫീൽ എപ്പോൾ ഷഹാനയിലായതുകൊണ്ട് ഷഹാനയിൽ നിന്ന് ദോഹയിലേക്കും ദുക്കാനിലേക്കും എല്ലാം ഏകദേശം ഒരേ അടുത്തടുത്ത് തന്നെയാണ്, സമയം ഒരേ ടൈമാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് ദുക്കാനിലെ വലിയ ഹോസ്പിറ്റൽ. വലിയ അടിപൊളി ഡോക്ടർമാരിലുണ്ട് കേട്ടോ എടാ. ഈ ദുക്കാൻ എന്ന് പറഞ്ഞ സ്ഥലം ഏകദേശം ഖത്തറിന്റെ ഒരു ഭാഗം എൻഡായി. അവിടുന്ന് പിന്നെ ഈ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സക്രിയത്ത്, ഇതിന്റെ അപ്പുറം പിന്നെ കടലാണ്. ഈ ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിൽ നല്ല തണുപ്പുണ്ട് ഇവിടെ.
يوقف يعطيك غرامة.
അങ്ങനെ ബാവനെ കൊണ്ടുപോയിട്ട് അവിടെ ഗേറ്റിന്റെ അടുത്ത് ഇറക്കി. അങ്ങനെ ഞാൻ അവിടെ പാർക്ക് ചെയ്തു. ഏകദേശം 8 മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. എത്തുമ്പോൾ 8:30 ആയിനി.
يبي يجي داخل، تعال داخل.
അങ്ങനെ കുറച്ച് സമയം കാത്തു നേരം ബാവന്റെ കഴിഞ്ഞു. ബാവ വിളിച്ചു.
والله ما أدري يا أخي ايش ذا مصيبة. والعين مرة تقوم علي، مرة مرة تهدي. الله.
وشغل؟
هذا ما له حساسية، ما له فعالية.
هو ثاني؟
ما له حساسية ولا شيء.
അപ്പോൾ നമ്മൾ കാണിച്ചിട്ട് തിരിച്ചു പോയെന്ന്, പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ വീണ്ടും വേറൊരു ദിവസത്തേക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
لكن بكرة فيه موعد مال سكر.
اي وين مكان؟
ബാബ പറഞ്ഞു നാളെ വീണ്ടും ഇവിടെ വരാനുണ്ട്, വേറൊരു അപ്പോയിൻമെന്റ് ഉണ്ട് ഷുഗറിന്റെ കാണിക്കാൻ വേണ്ടി.
إني؟
إيه. هذا مال سكر.
അപ്പോൾ നമ്മൾ തിരിച്ച് ഷഹാനയിലെത്താനായി. ഭയങ്കര പൊടിക്കാറ്റാണ് ഇവിടെയെല്ലാം. ഈ പൊടിക്കാറ്റും ഈ കാറ്റും കൊണ്ടാണ് ഭയങ്കര തണുപ്പ് കൂടിയത് ഖത്തറിൽ. ഭയങ്കര തണുപ്പാണ്. കാശ്മീരിൽ പോയിട്ട് ഇത്ര തണുപ്പ് ഉണ്ടായിട്ടില്ല. ये क्या है? क्या रखा? ये क्या है? कितना है?
दो।
हाँ, दो बकरी है। किधर पार्टी है? बंद करवाएगा। അപ്പോൾ നമ്മൾ ഷഹാനിയിൽ കഫീലിൻ്റെ ഒട്ടകങ്ങൾ പോറ്റുന്ന സ്ഥലത്തെത്തി. ഇവിടെ കുറച്ച് സമയം കഫീൽ നിന്നിട്ട് വീണ്ടും തിരിച്ചു പോവാം. ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് അർത്ഥമുണ്ട്, ഇയാൾ ഒറ്റക്കായി. അപ്പോൾ ഒട്ടകങ്ങളെല്ലാം രാവിലെ എക്സസൈസിന് പോയതാണ്. അത് കഴിഞ്ഞ് വന്ന് വെള്ളം കുടിക്കലാണ്. ഇതെല്ലാം റൈസിങ്ങിൻ്റെ ഒട്ടകങ്ങളായതുകൊണ്ട് രാവിലെ തന്നെ, രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ വാക്കിങ്ങിന് പോകും.
कल पकड़ो, देख के आता हूँ।
അപ്പം ഞാൻ നേരെ വീട്ടിലെത്തി. ഇനി ഉച്ചക്കത്തെ ഫുഡൊന്ന് വാങ്ങിച്ചിട്ട് വരണം. അങ്ങനെ ഫുഡ് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. അങ്ങനെ റൂമിൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുമ്പോൾക്ക് ഒരാൾ കോൾ ചെയ്തിട്ടാ, ഒരു അറബി. അങ്ങനെ ഒരു പണിക്കേക്ക് വന്നിട്ടാണുള്ളത്. നല്ല തണുപ്പുണ്ട്. അവരുടെ ഡിഷെല്ലാം കുറച്ച് കംപ്ലൈൻ്റ് ആണ്, താഴെ സിഗ്നലൊന്നും ഇല്ല. അങ്ങനെ മുകളിൽ കയറി ഡിഷെല്ലാം ഒന്ന് നന്നാക്കലാണ്. അപ്പോൾ പണിയെല്ലാം കഴിയുമ്പോൾക്ക് രാത്രിയായി കേട്ടാ. അങ്ങനെ നേരെ എന്തായാലും നല്ല തണുപ്പല്ലേ, നമ്മൾ ഇത്താത്താസിൽ വന്നിട്ടുള്ള റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള അവിടെ വന്നിട്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച്. ഒരു സുലൈമാനി എന്നാ കടിയല്ലേ? ഒരു സുലൈമാനി. കാശ്മീരിൽ ഇത്ര തണുപ്പുണ്ടാകാൻ അറിയില്ല, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റും തണുപ്പും പുറത്ത്. കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് പുറത്ത്, ഒരു രക്ഷയില്ല. ഇനിയൊരു വർക്കും കൂടിയുണ്ട്, പോകാൻ മടി. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കാറ്റാണ് പുറത്തുള്ളത്. എന്തായാലും ഇതാണ് ചെറിയൊരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗാക്കിയതാണ്. നല്ലൊരു കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.